കുടുംബശ്രീ ബാലസഭയുടെ നേതൃത്വത്തിൽ ആലാ ഗ്രാമപഞ്ചായത്തിൽ ബാലസദസ്സ് നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഹേമലത ഉദ്ഘാടനം ചെയ്തു.
ആലാ ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ ബാലസഭയുടെ നേതൃത്വത്തിൽ ബാലസദസ്സ് സംഘടിപ്പിച്ചു. CDS chairperson Charlie ഡാലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബാലപഞ്ചായത്ത് സെക്രട്ടറി നന്ദു കെ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ഹേമലത ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ബാലസഭ എന്ന് ബാലസദസ്സ് എന്ന് പറയുന്ന ഇന്ന് ഇവിടെ നിങ്ങളുടെ സ്വാഗതത്തിൽ നന്ദു പറഞ്ഞ പോലെ തന്നെ സംസ്ഥാനമൊട്ടാകെ, കേരളമൊട്ടാകെ ഇന്ന് എല്ലാ പഞ്ചായത്തുകളിലും നടപ്പിലാക്കുകയാണ്. CDSന്റെ, കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളെക്കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ കുട്ടികൾക്ക് ഉള്ള ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഞ്ചായത്തിന്റെ ഭരണത്തിലടക്കം നിർദ്ദേശങ്ങൾ കൊടുക്കുവാനും സ്കൂളുകളിലെ പിന്നെ കാര്യനിർവഹണം അടക്കമുള്ള കാര്യങ്ങളിൽ, പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ, നമ്മുടെ മാറുന്ന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമസംഹിതകൾ, കുട്ടികൾക്കെതിരെയുള്ള കടന്നാക്രമണങ്ങൾ, ചൂഷണങ്ങൾ, ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു സാമൂഹ്യ അവബോധം.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന മാത്യു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആലാ ഗ്രാമപഞ്ചായത്തിന് നൽകിയ മികച്ച സംഭാവനയ്ക്ക് മാസ്റ്റർ നന്ദുവിനെ ആദരിച്ചു. വിശദീകരണം RP Deepa R Nair നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെയും മികവുകളുടെ അവതരണവും ബാലപഞ്ചായത്ത് രൂപീകരണവും നടത്തി. CD Net News, Mavelikkara.